നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി വിജയൻ മാഫിയ ജനറൽ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞത് ഹൈക്കോടതിയിലെ ജഡ്ജി. അടിയേറ്റിരുന്നു പിണറായി. പിന്നീട് ജഡ്ജിയെ അങ്ങ് പൊളക്കുമെന്നായിരുന്നു സി പി എമ്മിന്റെ വെല്ലുവിളി. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ പിണറായിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. കളി അധികം ഇറക്കാൻ ചെന്നാൽ ഇങ്ങനെയൊക്കെ പണി കിട്ടും. കേരള ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെ സുകുമാരനായിരുന്നല്ലോ പിണറായി വിജയനെ നിർത്തിപ്പൊരിച്ചത്. പിണറായി വിജയൻ എന്ന പേരും പെരുമയും സി പി എമ്മിന് മാത്രം ഭയം വിതച്ചാൽ മതി, അല്ലാതെ എല്ലാവരെയും കയറിയങ്ങ് ഭരിക്കാൻ നിൽക്കേണ്ടതില്ല. അങ്ങനെ പിണറായി വിജയനെ പേടിയുമില്ല എന്ന് ജസ്റ്റിസ് കെ സുകുമാരൻ തന്റെ പറച്ചിലിലൂടെ തന്നെ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തിരുന്നതാണല്ലോ. രണ്ടായിരത്തി ഏഴ് ജൂൺ ജൂലൈ മാസത്തിലായിരുന്നു വിജയൻ കേരളത്തിന്റെ ഭാവിക്ക് ദോഷമായിരിക്കുമെന്ന് റിട്ടയേർഡ് ജസ്റ്റിസ് സുകുമാരൻ അസന്നിഗ്ധ ഭാഷയിൽ പരസ്യമായി പറഞ്ഞത്. ജസ്റ്റിസ് സുകുമാരൻ ഇന്നത്തെ കേരളത്തെ കണ്ട് കരയുകയാണോ ചിരിക്കുകയാവുമോ? പതിനേഴ് വർഷം മുൻപായിരുന്നു ജസ്റ്റിസ് സുകുമാരന്റെ വിവാദ പ്രസംഗം. ചരിത്ര സാക്ഷിയായി ജസ്റ്റിസ് സുകുമാരൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ജസ്റ്റിസ് സുകുമാരനെതിരെ പിണറായി വിജയൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്നതും മറക്കുന്നില്ല. എന്നാൽ ഈ വീരസ്യമെല്ലാം മടക്കി പോക്കറ്റിലിട്ട് ഈ ആരോപണം വിഴുങ്ങി തടി തപ്പാൻ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഷഫീഖ് കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ല എന്നായിരുന്നു. അതായത് മാഫിയ ജനറൽ തന്നെയെന്ന്. അത് അറം പറ്റിയോ? അന്ന് ജഡ്ജി വിറപ്പിച്ചത് സി പി എം കോട്ടകളെ കൂടിയാണ്. പിണറായി വിജയനെ മാഫിയ ജനറൽ എന്ന് വിളിക്കുകയോ? അതും പാർട്ടി കോടതിയുള്ള ഞങ്ങൾക്കും മുകളിൽ കയറി ഹൈക്കോടതിയുടെ ഒരു കളിയെ. പാർട്ടി ഇളകി ജഡ്ജിയെ ഇപ്പോൾ തീർക്കുമെന്ന് പറഞ്ഞ് ഇരച്ചിറങ്ങിയിരുന്നു അണികൾ. എന്നാൽ അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിഞ്ഞോ? ഒടുവിൽ പിണറായിക്ക് ജഡ്ജിയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടിയും വന്നില്ലേ? പിണറായി കിരീടമില്ലാത്ത രാജാവായി പാർട്ടിയിൽ വാഴുന്ന കാലത്ത് ജഡ്ജി പറഞ്ഞ വാക്കുകൾ ഇന്ന് അച്ചട്ടായി എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ശക്തിധരൻ. ഇന്നിപ്പോൾ പിണറായി കിരീടവും ചൂടി സിംഹാസനത്തിലാണല്ലോ. അന്ന് ജഡ്ജി പറഞ്ഞത് സത്യമായി ഫലിച്ചില്ലേ? എന്നാൽ ആർക്കു മുന്നിലും തല കുനിക്കില്ല എന്ന പിണറായിയുടെ ധാർഷ്ട്യം ചിലയിടങ്ങളിൽ വിലപ്പോകില്ല. അതിന് കാരണം ആ എതിരെ നിൽക്കുന്നവർ പുല്ലുവില കൊടുക്കുന്നില്ല എന്നതാണ്. ശക്തിധരൻ പിണറായിക്കെതിരെ ഇത്രയൊക്കെ പറഞ്ഞു വെക്കാൻ ഒരു കാരണമുണ്ട്. പഴയതൊക്കെ ഓർമ്മിപ്പിക്കുന്നതിനും ചില കാരണമുണ്ട്. വയനാട്ടിൽ ഇത്ര വലിയ ദുരന്തം ഉണ്ടായി നിൽക്കുമ്പോൾ പിണറായി പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. ഇത്ര വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ മാത്രമല്ല മുഴുവൻ മലയാളികളും ഒരാളുടെ സഹായം തേടണം. പക്ഷേ പിണറായി തേടില്ല. അതിന് കാരണം പിണറായിക്ക് വെറുക്കപ്പെട്ട ഒരാളാണ് അത് എന്നുള്ളത് കൊണ്ടാണ്. ഈ ശ്രീധരനെ പോലെ പിണറായിക്ക് കണ്ടുകൂടാത്ത മറ്റൊരാൾ ആരാണ്? തീർച്ചയായും അത് മാധവ് ഗാഡ്ഗിൽ തന്നെയാണ്.
വയനാട്ടിലെ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഹതഭാഗ്യരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് മുൻകൂട്ടി പ്രവചിച്ച ലോകോത്തര ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിനെ ഫോണിലെങ്കിലും വിളിച്ച് കേരളത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെക്കുറിച്ച് പറയാൻ എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് ശക്തിധരൻ ഉയർത്തുന്നത്. അതോ സർവജ്ഞനാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മൂന്നേ മുക്കാൽ കോടി മലയാളികളുടെ നാഥനല്ലേ? കേരളത്തെ ചൂഴ്ന്നു നിൽക്കുന്ന പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ എന്തു ചെയ്യണമെന്ന് വിദഗ്ധരോട് ആലോചിക്കാൻ സന്മനസ് കാട്ടാത്ത കരിങ്കല്ലാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഹൃദയം? അധികാരമേറ്റ് എട്ട് വർഷമായിട്ടും മാധവ് ഗാഡ്ഗിലിനെ ഒരിക്കൽ പോലും കാണണമെന്നോ ഉപദേശം തേടണമെന്നോ തോന്നാത്തത് അദ്ദേഹം സർവജ്ഞനെന്ന് ഭാവിക്കുന്നത് കൊണ്ടുമാകാം. എന്തുമാകട്ടെ, അരക്കള്ളൻ മുക്കാൽ കള്ളൻ എന്ന സിനിമയിൽ പി ഭാസ്കരൻ എഴുതിയ കോളിളക്കം സൃഷ്ടിച്ച പാട്ടിലെ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ എന്ന ഈരടികൾ ഇവിടെ അന്വർത്ഥമാകുകയാണ്. പക്ഷെ അങ്ങനെ ഒരാളെ ആരും ആദരിക്കില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരത്തിലുള്ള ഒരാളായി ഭാവിക്കുകയാണോ? അതോ സത്യത്തിൽ അത് തന്നെയാണോ? ഈ മരണങ്ങളൊന്നും ആ മനസ്സിനെ ഉലയ്ക്കുന്നില്ലേ? കേരളത്തിൽ സംഭവിക്കുന്നത് മനുഷ്യനിർമ്മിതമായ പ്രകൃതി ദുരന്തങ്ങളാണെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞു പോയതിന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് ചതുർത്ഥിയാണ് ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. പ്രകൃതി രമണീയമായ കേരളം രണ്ടാം വീടായി കാണുന്ന മലയാളികളുടെ ഉത്തമ സുഹൃത്തായ ഗാഡ്ഗിൽ കേരളത്തിലെ ഓരോ പ്രകൃതി ദുരന്തത്തെയും പ്രവചന സമാനമായ ഉൾക്കാഴ്ചയോടെ മുൻകൂട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ആ മാധവ് ഗാഡ്ഗിലിനെ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് അവഗണിക്കാൻ കഴിയുക? ഗാഡ്ഗിലുമായി ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അഹങ്കാരം അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. ഗാഡ്ഗിലിന് കേരളത്തിലെ മാഫിയ ബന്ധങ്ങളെക്കുറിച്ചുള്ള അറിവാണോ തടസ്സമെന്നും അറിയില്ല. രാജ്യം പത്മഭൂഷൺ കൊടുത്ത് ആദരിച്ചിട്ടുള്ള എൺപത്തിരണ്ടുകാരനാണ് ഗാഡ്ഗിൽ. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ചേലയായ പി വി അൻവർ അല്ല. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാൻ എന്ന പേരിൽ ദശലക്ഷങ്ങൾ ചെലവിട്ട് പേരക്കുട്ടി അടക്കമുള്ള കുടുംബാംഗങ്ങളുമായി നെതർലൻഡിൽ ഉല്ലാസയാത്ര പോയി ഖജനാവ് മുടിച്ച മുഖ്യമന്ത്രി അന്നത്തെ യാത്ര കൊണ്ട് വയനാട്ടിൽ എന്തുണ്ടാക്കി എന്നാണ് പറയുന്നത്. നെതർലൻഡിൽ പത്രാസ് കാണിക്കാൻ സുരക്ഷയ്ക്ക് കൂലിപ്പടയാളികളെ ഇറക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രിയാണല്ലോ ഈ അൽപ്പൻ. അപ്പൂപ്പൻ കൂലിപ്പട്ടാളത്തിന്റെ അകമ്പടിയോടെ അർമാദിക്കുന്നത് കാണണമെന്ന് പേരക്കുട്ടി ശാഠ്യം പിടിച്ചപ്പോൾ മടിശീലയിൽ നിന്ന് ചോർന്നുകൊണ്ടിരുന്ന ഡോളറിനെ കുറിച്ച് ആരും ചിന്തിച്ചില്ല. അവിടെയും വയറ്റത്തടിച്ചത് പാവങ്ങളെയാണ്. പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് അടിച്ചു പൊളിച്ചു.
വയനാട്ടിൽ നിരവധി പേർ ഇപ്പോൾ മണ്ണിനോട് ചേർന്ന് പരലോകത്ത് അവരുടെ ആത്മാക്കൾ ആ ഉല്ലാസയാത്രയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടാകും. ഒന്ന് ചോദിച്ചോട്ടെ മനുഷ്യ, ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് എങ്ങനെയാണ് സമാധാനമായി ഉറക്കം കിട്ടുക? ക്ലിഫ് ഹൗസ് മാത്രമായി സുരക്ഷിതമായിരിക്കും എന്ന് കരുതണ്ട, ഒലിച്ചു പോയാൽ എല്ലാം പോയത് തന്നെ. അതുകൊണ്ട് കട്ട മുതൽ കെട്ടുകെട്ടായി വെച്ചിരിക്കുന്നിടത്താണ് കൂടുതൽ ജാഗ്രത വേണ്ടത്. പത്ത് തുട്ട് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ പാഞ്ഞെത്തും, അല്ലെങ്കിൽ അത്രയ്ക്ക് അത്ര തന്നെ. പൗരമുഖ്യ പട്ടം ചാർത്തി വിധ്വംസികളെ ക്ഷണിച്ച് ഊട്ടുന്നവർക്ക് എന്തേ ഗാഡ്ഗിൽ മാത്രം ചതുർത്ഥിയാകുന്നത്? ഓർമ്മയില്ലേ മൂന്നാർ കയ്യേറ്റക്കാരെ തുരത്താൻ ഇറങ്ങിയ അന്നത്തെ മുഖ്യമന്ത്രി വി എസിനെ കൂച്ചുവിലങ്ങണിയിച്ച് മൂലക്കിരുത്തിയത്? കേരളത്തിന്റെ വനമേഖല അക്ഷയ ഖനിയാണ്. അതാണ് പി വി അൻവർമാർ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. കോർപ്പറേറ്റുകൾക്കും വ്യവസായികൾക്കും ഭൂമാഫിയകൾക്കുമെല്ലാം കേരളത്തിന്റെ മണ്ണും മലയും ഭൂമിയും എല്ലാം തീരെഴുതി കൊടുത്ത് പിണറായി വിജയൻ മാഫിയ ജനറലായി മാറിയെന്നാണ് ശക്തിധരനും പറഞ്ഞു വെക്കുന്നത്. അതാണ് വർഷങ്ങൾക്ക് മുൻപേ ജഡ്ജി പിണറായിയെക്കുറിച്ച് പറഞ്ഞത് ശക്തിധരൻ ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടെ പിണറായിയെ കുടഞ്ഞ് ഗാഡ്ഗിൽ രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് സർക്കാരെന്ന് ഗാഡ്ഗിൽ വീണ്ടും തുറന്നടിച്ചു. ക്വാറികളുടെ പ്രവർത്തനവും നിരന്തരമായ പാറ പൊട്ടിക്കലും വയനാട്ടിലെ ദുരന്തത്തിന് കാരണമായിട്ടുണ്ട്. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ മണ്ണിൽ ആഘാതമേൽപ്പിച്ചു. പ്രദേശത്തെ അനധികൃത റിസോർട്ടുകളും നിർമ്മാണങ്ങളും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഇപ്പോഴും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാകുന്നെങ്കിൽ സന്തോഷമുണ്ടെന്നും മാധവ് ഗാഡ്ഗിൽ പ്രതികരിച്ചു. നിരന്തരമായ ക്വാറികളുടെ പ്രവർത്തനമാണ് ഉരുൾപൊട്ടലിന് പ്രധാന കാരണമെന്നും വയനാട്ടിലും ഇതുതന്നെയാണ് കണ്ടത്. പ്രദേശത്തെ ക്വാറികളും നിരന്തരമായി പാറ പൊട്ടിക്കുന്നതും മണ്ണിന്റെ ബലം കുറച്ചു. അതിശക്തമായ മഴയിൽ ഇത് വലിയ ദുരന്തത്തിൽ കലാശിച്ചു. പ്രദേശത്തെ റിസോർട്ടുകളുടെ വ്യാപനവും നിയന്ത്രിക്കപ്പെട്ടില്ല. വയനാട്ടിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണ്. അതിൽ സർക്കാരിനും പങ്കുണ്ട്. കേരളത്തിലെ പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അത് സർക്കാരിന്റെ മൗനസമ്മതത്തോടെയാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. News desk Malayalivartha Inside.